കാലം മാറുന്തോറും തെരഞ്ഞെടുപ്പ് ശൈലിയിലൊക്കെ മാറ്റം വരിക. മുമ്പൊക്കെയാണെങ്കിൽ കൂടുതൽ പ്രവർത്തനങ്ങളും കുറവ് പബ്ലിസിറ്റിയും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കൂടുതൽ പബ്ലിസിറ്റിയും വളരെ കുറച്ച് പ്രവർത്തനവുമാണ് ഇപ്പോഴത്തെ ഒരു ശൈലി എന്ന് പറയുന്നത്. ഇതൊരു റീൽസിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടമാണ്. പക്ഷേ ആ പഴയ ഒരു സിസ്റ്റം, പണ്ട് പറയാറുണ്ട് ഓൾഡ് is gold എന്നൊരു ചൊല്ലുണ്ട്. ഞാനിപ്പോഴും തറപ്പിച്ച് പറയാം, ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് പഴയ ആ ഡോർ ടു ഡോർ ക്യാമ്പയിൻ തന്നെയാണ്. അല്ലെങ്കിൽ വാട്സപ്പൊക്കെ നോക്കുന്നവർ എത്ര പേരുണ്ട്, എത്ര വോട്ടർമാർ വാട്സപ്പ് നോക്കാറുണ്ട്? ഇപ്പോൾ ഞങ്ങളൊക്കെ ജനപ്രതിനിധിയായിട്ടും അല്ലാതെ ഉള്ളവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. നമുക്ക് വന്നൊരു വാട്സപ്പ് മെസ്സേജ് പോലും വായിക്കാൻ നമുക്കിന്ന് നേരം കിട്ടുന്നില്ല. ഇപ്പോൾ പിന്നെ എല്ലാവരും ഇത് ഇത് മാത്രമായിട്ട് ജീവിക്കുന്ന ഒരാളുകൾ, അങ്ങനെയുള്ളവർ മാറ്റി നിർത്തിയാൽ അത് വോട്ടർമാരുടെ പത്ത് ശതമാനം പോലും വരില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ആ ആ പഴയൊരു ശൈലിയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ വരികയാണ്, അത് കഴിഞ്ഞ് ശ്വാസം വിടുന്നതിന് മുമ്പ് നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും നമുക്ക് വിജയിച്ചേ പറ്റൂ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഇപ്പം നിങ്ങളിവിടെ എന്നെ ഒരു യോഗത്തിന് ക്ഷണിക്കുകയാണ്. ആ യോഗത്തിന് വന്ന് ഞാൻ ഒരു മണിക്കൂർ പ്രസംഗിച്ച് തിരിച്ചു പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് എന്നെ വീണ്ടും ഇതേ സ്ഥലത്ത് യോഗത്തിന് വിളിച്ചാൽ സ്വാഭാവികമായിട്ട് ഞാൻ പറയുക എന്താ, ഞാൻ രണ്ടു ദിവസം മുമ്പല്ലേ അവിടെ വന്നിട്ടുള്ളൂ. എന്നാൽ ഇന്നങ്ങനെയല്ല. ഈ രണ്ട് ദിവസം കൊണ്ടുണ്ടാക്കുന്ന വാർത്തകൾ ചില്ലറയല്ല ഇപ്പോൾ കേരളത്തിൽ. അതാണ് പിണറായി വിജയൻ നമുക്ക് അങ്ങനെ സൗകര്യം ചെയ്തു തന്നത്. അപ്പം അത് പരമാവധി പ്രയോജനപ്പെടുത്തലാണ് നമ്മുടെ ചുമതല എന്ന് പറയുന്നത്.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.